Hello guys, welcome back. Rahul ഈശ്വറിനെതിരെ honeyrose പരാതി കൊടുത്തിരിക്കുന്നു. സ്വാഭാവികമായും ഹണി റോസിന് ഇപ്പം വലിയ രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഹണി റോസിന്റെ ഈ ഒരു പരാതിയിൽ ഒരു പ്രമുഖനായ വ്യവസായി ബോച്ചെ എന്ന് പറയുന്ന ഈ ഇന്റർനാഷണൽ രീതിയിൽ ബിസിനസ് നടത്തുന്ന ഒരു വ്യവസായിയെ വളരെ കൂളായിട്ട് പോലീസ് പിടിച്ച്, അതായത് ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ, ഒരു മുന്നറിയിപ്പൊന്നും കൊടുക്കാതെ, 3 വർഷം പോലും ശിക്ഷ കിട്ടാൻ സാധ്യതയില്ലാത്തൊരു കേസിൽ വളരെ നൈസായിട്ടൊരു കൊടും കുറ്റവാളിയെ പിടിക്കുന്നവരെ പിടിച്ച് ജയിലിലിടുന്നു. സ്വാഭാവികമായും ഹണി റോസിനെ പോലൊരാൾക്ക് നല്ല രീതിയിലുള്ള കോൺഫിഡൻസ് ഉണ്ടാവും. അതിന് ഹണി റോസിനെ ഹെൽപ്പ് ചെയ്തത് DGP, DYSP, commissioner, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളുമായി സംസാരിച്ചെന്ന് പറയുന്നു. സോ തീർച്ചയായും ഹണി റോസിന് ഉള്ളിലൊരു ധാരണയുണ്ട്, ഇനി honeyrose ആരെ കാണിച്ചു കൊടുത്താലും പോലീസ് പിടിക്കുമെന്നുള്ളൊരു ധാരണയുണ്ട്. സോ ഈ പഴയ പഴഞ്ചൊല്ല് പറയുന്ന കണക്ക് തൂറാത്തവൻ തൂറിയപ്പം തീട്ടം കൊണ്ട് ആറാട്ടെന്ന് പറഞ്ഞ പോലെ honeyrose ഇനി ഒരുപക്ഷെ ചെയ്യാൻ പോകുന്നത് ദേഷ്യമുള്ള, അതായത് ഹണി റോസിനോട് എതിരഭിപ്രായം പറയുന്ന, ഹണി റോസിനെ വിമർശിക്കുന്ന ആർക്കെതിരെയും കേസ് കൊടുക്കും, അവരെ അകത്താക്കാം. ഒരുപക്ഷെ ബോച്ചെ കിടക്കുന്ന അതേ സെല്ലിലോട്ട് തന്നെ രാഹുൽ ഈശ്വറിനെയും പറഞ്ഞു വിട്ടാൽ വലിയൊരു കയ്യടി നേടാമെന്നുള്ളൊരു ഉപദേശം ആരോ സുഹൃത്തുക്കൾ ഉപദേശിച്ചെടുത്തിട്ടുണ്ടാവാം. ഈ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപദേശത്തിന്റെ പുറത്ത് ഒരുപക്ഷെ honeyrose ചെയ്യുന്നതായിരിക്കും. ഹണി റോസിന് നേരിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ശേഷിയുണ്ടെന്ന് ഞാനിപ്പോഴും കരുതുന്നില്ല. ഇതിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചന ഉള്ളതിന്റെ ഓരോ തെളിവുകളും ഇപ്പൊ പല മീഡിയക്കാരും പുറത്തുവിടുന്നുണ്ട്. ആദ്യമൊക്കെ ബോബി ചെമ്മണ്ണൂരിനെ വലിയ രീതിയിൽ വിമർശിച്ച, അതായത് സാധാരണ ജനങ്ങളല്ലാതെ മീഡിയക്കാർക്ക് കുറച്ചു പേരൊക്കെ ഇപ്പൊ ഒന്ന് ബോധം തെളിഞ്ഞു വരുന്നുണ്ട്. ചില മീഡിയയിലൊക്കെ ഈ പറഞ്ഞ honeyrose കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകൾ അത്ര നല്ലതാണോ എന്ന് ചോദ്യം ഉയരുന്നുണ്ട്. എനിവേ, പൊതുജനങ്ങളുടെ അഭിപ്രായത്തിൽ ഹണി റോസിന് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് honeyrose തന്നെ പറയുന്നു. കാരണം എന്തുകൊണ്ട് രാഹുൽ ഈശ്വറിനെതിരെ honeyrose പരാതിപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലുള്ള വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിങ്, അതിന് കാരണക്കാരൻ രാഹുൽ ഈശ്വരാന്ന് പറയുന്നു. രാഹുൽ ഈശ്വർ ഈ വിഷയത്തെ വളച്ചൊടിച്ചു. അതുപോലെ തന്നെ തന്റെ മൗലികാവകാശങ്ങളിൽ, വസ്ത്ര സ്വാതന്ത്ര്യങ്ങളിൽ രാഹുൽ ഈശ്വർ ഇടപെട്ടു. തന്നെ ആത്മഹത്യയിലേക്ക് തള്ളിയിടാൻ പോകുന്നവണ്ണമുള്ള ഒരു പ്രക്രിയയാണ് രാഹുൽ ഈശ്വർ ചെയ്തത്. ഈ ആത്മഹത്യ എന്ന് പറയുന്ന ഒരാൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരാളെ ഈ ഒരു തെറ്റിൽ ഈ രീതിയിൽ പിടിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ രീതിയിൽ മാനഹാനി വരുത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മകൾക്കുമൊക്കെ ആത്മഹത്യ ചെയ്യാൻ തോന്നിയേക്കാം. ഇനി അദ്ദേഹം പുറത്തു വന്നിട്ട് എനിക്ക് തോന്നുന്നത് 10,000 പേരോ അതിൽ കൂടുതലോ ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരുണ്ടാവും. ആ വ്യക്തിയുടെ വീട്ടിലൊരു 3 പേരെ വെച്ച് കൂട്ടിയാൽ പോലും എത്ര പേർക്കാണ് ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ വ്യക്തി അന്നദാതാവുന്നത്? ഈ ന്യൂസ് വായിക്കുന്ന ഈ ഊളകൾ അല്ലെങ്കിൽ ഈ പ്രസംഗം നടത്തുന്ന ബോബി ചെമ്മണ്ണൂരിനെ കൊടും കുറ്റവാളിയാക്കി മാറ്റുന്ന 90 ദിവസവും ജയിലിൽ കിടക്കണം ജാമ്യം കിട്ടലെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഒരു നയാ പൈസ, ഒരു രൂപ, ഒരു നയാ പൈസ ഒരു പിച്ചക്കാരെങ്കിലും കൊടുക്കുന്നവന്മാരാണോ ഇതൊക്കെ? ഇപ്പൊ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ നീക്കം, ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചേ കൂടാ. 4-ാം ദിവസം, അതായത് ചൊവ്വാഴ്ച ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ മാർഗങ്ങളും തേടും. കാരണം എന്താണ്? അതായത് ദിലീപിനെ പോലെ 90 ദിവസം ബോബി ചെമ്മണ്ണൂർ കിടക്കണം. 90 ദിവസം ബോബി ചെമ്മണ്ണൂർ കിടക്കുമ്പോൾ ഈ പറഞ്ഞ ദ്വയാർത്ഥമൊക്കെ അദ്ദേഹം നിർത്തിയിട്ട് നല്ലൊരു മനുഷ്യനായി അദ്ദേഹം പുറത്തിറങ്ങി വരും. 90 ദിവസമാണ് അതിന്റെ കണക്ക്. 90 ദിവസം ആകുമ്പോൾ എന്തായാലും അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുമല്ലോ. സോ honeyrose ഈ പറഞ്ഞ രഹസ്യമൊഴിയിലൊക്കെ കൊടുത്തതിൽ കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ പറഞ്ഞ പോലെ പോലീസ് തന്നെ പുതിയ തെളിവുകൾ ഉണ്ടാക്കിയാണ്. അതായത് ബോബി ചെമ്മണ്ണൂർ ഇതിനു മുമ്പ് കൊടുത്തിട്ടുള്ള പഴയകാല ഇന്റർവ്യൂകൾ പോലും തപ്പിയെടുത്ത് അതിലുള്ള തെളിവുകൾ സമർപ്പിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂർ താൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കി ഇനി അത് ആവർത്തിക്കത്തില്ല, ദ്വയാർത്ഥ പ്രയോഗം ഉണ്ടായത് തെറ്റാണ്, ഇനി ആരോടും പറയില്ല എന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞൊരു വ്യക്തിയാണ്. എന്നാൽ മീഡിയക്കാരടക്കം പ്രോസിക്യൂഷൻ അടക്കം ഇപ്പോഴും വാശി പിടിക്കുന്നത് ബോബി ചെമ്മണ്ണൂരിനെ 90 ദിവസം കിടത്തണം, ജാമ്യം കൊടുക്കാൻ പാടില്ല, പുറത്തിറങ്ങി കഴിഞ്ഞാൽ സമൂഹത്തിന് വലിയ രീതിയിലുള്ള ഭീഷണിയാണ്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ രാഹുൽ ഈശ്വർ ഈ ബോബി ചെമ്മണ്ണൂർ അല്ല ഈ രാഹുൽ ഈശ്വർ അവഹേളിച്ചെന്ന് പറയുന്നു. ഈ സ്റ്റാർ മാജിക് പോലെയുള്ള പരിപാടികളിൽ ഈ പറഞ്ഞ ഹാഷ്മി അടക്കം ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട് ഈ പറഞ്ഞ സ്ത്രീകളെ അവഹേളിക്കുന്നതിനെ പറ്റി. ഈ സ്റ്റാർ മാജിക്കൊക്കെ ഈ പറഞ്ഞ ഫ്ലവേഴ്സിന്റെ അണ്ടറിൽ വരുന്നതല്ലേ? അവിടെ എന്തെല്ലാം തോന്നിവാസങ്ങളാണ് ഈ കാണിക്കുന്നത്. അതുപോലെ തന്നെ കോമഡി സ്റ്റാറുകൾ ഏതൊക്കെ ഏതൊക്കെ കോമഡി പ്രോഗ്രാമുകളിലാണ് ഈ ഹണി റോസിനെ പോർട്രേറ്റ് ചെയ്ത് വളരെ വൾഗറായിട്ട് കാണിച്ചത്? അതൊക്കെ ഈ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ? അതിലൊക്കെ ദ്വയാർത്ഥ പ്രയോഗങ്ങളല്ലേ ഉള്ളത്? ഏറെക്കുറെ ഒരു 90% മലയാള സിനിമയിൽ തിരക്കഥ എഴുതുന്ന ഒരു ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെയല്ലേ കോമഡി കണ്ടെത്തുന്നത്? അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെ അടക്കം സ്വാധീനിച്ചിട്ടില്ലേ? തെറ്റ് ചെയ്ത ആ ഒരു വ്യക്തിക്ക് കൊടുത്ത ശിക്ഷ ധാരാളമല്ലേ? അതിന് പകരം ഹണി റോസിനെ വിമർശിക്കുന്ന രാഹുൽ ഈശ്വറിനെ കൂടി പിടിച്ച് ജയിലിലിടണം, അല്ലെങ്കിൽ തനിക്കെതിരെ വിമർശിക്കുന്ന തന്റെ വസ്ത്രം മോശമാണെന്ന് പറയുന്നവരെ എല്ലാവരെയും പിടിച്ച് ജയിലിലിടണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതൊരു ദുരാഗ്രഹമല്ലേ? വസ്ത്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, honeyrose ഇടുന്ന വസ്ത്രത്തെ ഒരിക്കലും ഞാൻ അവഹേളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വസ്ത്ര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഞാനൊരു അമേരിക്കൻ കമ്പനി ജോലി ചെയ്ത ഒരാളാണ്. എന്റെ കൂടെ നിന്നവരെല്ലാം ആ രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ഇട്ടിട്ടുള്ളത്. ഇവിടെ ഹണി റോസിന്റെ വസ്ത്രം മോശമാണെന്ന് പറയാൻ രാഹുൽ ഈശ്വർ പർപ്പസ്ഫുള്ളി ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ഇവിടെ honeyrose ആദ്യമായി പരാതി കൊടുക്കുന്ന സോഷ്യൽ മീഡിയയിലുള്ള ചില ആളുകൾക്കെതിരെയാണ്. തനിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് ഉണ്ടാവുന്നു, സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ മോശം കമന്റുകളും അഭിപ്രായങ്ങളും വരുന്നു. ചീത്തവിളി എഴുതുന്നവനെ എന്തായാലും പിടിക്കണം, തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഹണി റോസിന്റെ വസ്ത്രം മോശമാണെന്ന് കമന്റ് അടിക്കുന്ന സ്ത്രീജനങ്ങളെ അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെ അവരെ പിടിക്കണം, അല്ലെങ്കിൽ അവരെ സ്റ്റോപ്പ് ചെയ്യിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് സഭ്യമല്ല എന്ന് പറയുന്ന രാഹുൽ ഈശ്വറിനെ വിലക്കണം, രാഹുൽ ഈശ്വറിനെ നാവടപ്പിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ ഈ ഇന്ത്യയിൽ? അപ്പൊ ഏതൊരു സാഹചര്യത്തിലാണ് ഈ രാഹുൽ ഈശ്വർ ഇത്തരമൊരു അഭിപ്രായം പറഞ്ഞത്? ബോച്ചെ ചെയ്തത് ന്യായീകരിച്ചുകൊണ്ടാണോ? അല്ലെങ്കിൽ honeyrose ഇന്ന ഇന്ന ഡ്രസ്സ് മാത്രമേ ഇടാവൂ എന്ന് ഇതിനു മുമ്പ് രാഹുൽ ഈശ്വർ അവകാശപ്പെട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. രാഹുൽ ഈശ്വർ ഇവിടെ പറഞ്ഞത് തനിക്ക് ഈ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അറ്റാക്ക് ഉണ്ടാകുന്നുണ്ട്, ഇത് കണ്ടു നിൽക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായും ഞാനും രാഹുൽ ഈശ്വരും തലയ്ക്ക് ബോധമുള്ള ആരും ചിന്തിക്കും, സമാന രീതിയിൽ ഉദ്ഘാടനത്തിന് പോകുന്ന മഞ്ജു വാര്യരെ പോലെയുള്ള നടികൾക്കൊന്നും ഈ അറ്റാക്ക് ഉണ്ടാവുന്നില്ല. സോ ഇത്തരം അറ്റാക്ക് ഉണ്ടാക്കാനുള്ള പ്രധാന കാരണം ഹണി റോസിന്റെ വസ്ത്രധാരണമല്ലേ എന്ന് ഏതൊരു മനുഷ്യനും, തലയിൽ തീട്ടമില്ലാത്ത ഏതൊരു മനുഷ്യനും ചിന്തിക്കും. സോ ഈ ചിന്തിക്കാത്ത ആളുകൾ ഈ പറഞ്ഞ ന്യൂസ് ചെയ്യുന്ന ആൾക്കാരും ഈ പറഞ്ഞ സോ കോൾഡ് ആയിട്ടുള്ള സ്യൂഡോ ഫെമിനിസ്റ്റ് ആൾക്കാരാണ്. അവരിത് പറയാത്ത കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിതൊക്കെ അറിയാം. പക്ഷെ ഇത് പബ്ലിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പുരോഗമനവാദി അല്ലാതാവും. അത് മാത്രമല്ല വലിയ രീതിയിലുള്ളൊരു ഭയപ്പാടാണ്. ഏത് സമയം പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തേക്കാം, ജയിലിലിട്ടേക്കാം, അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലേ ഇല്ല.
സോ ഈ രാഹുൽ ഈശ്വറിനെ കൂടെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടപ്പോൾ കേൾക്കാൻ നല്ല രസമുണ്ട്, നല്ല സുഖമുള്ള പരിപാടിയാണ്. ഉടൻ തന്നെ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്ത് ഈ ബോബി ചെമ്മണ്ണൂരിന്റെ അതേ സെല്ലിൽ തന്നെ പാർപ്പിക്കണം. 90 ദിവസം അയാളും കിടക്കട്ടെ. ആരൊക്കെ ഹണി റോസിനെതിരെ എതിരഭിപ്രായം പറയുന്നു, ഹണി റോസിനെ വിമർശിക്കുന്നു, തീർച്ചയായും എല്ലാവരെയും ശിക്ഷിക്കണം. ഈ പോലീസ് സേനയ്ക്ക് ഈ ഗവൺമെന്റിനും വലിയൊരു അംഗീകാരമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരം ഒരു ഓവർ കോൺഫിഡൻസ്, അതായത് ഇത്രയും VIP-കളടക്കം ഒരു വ്യക്തിക്ക് വേണ്ടി സംസാരിച്ച് ഈ രീതിയിൽ ഒരു കേസെടുക്കാൻ, ഒരു FIR ഇട്ട് കേസെടുത്ത ഒരാളെ ഒരു പ്രമുഖ വ്യവസായി അറസ്റ്റ് ചെയ്യാൻ കൂടെ നിൽക്കുമ്പോൾ ആർക്കാലും ഓവർ കോൺഫിഡൻസ് വന്നേക്കാം. പിന്നെ ആത്മഹത്യയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആത്മഹത്യ ആരും ചെയ്യും. ഈ പറഞ്ഞ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി പുറത്തിറങ്ങി അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അനാഥമാവുന്നത് ഇതുപോലെ പതിനായിരക്കണക്കിന് കുടുംബങ്ങളാണ്. ആ ഒരു ചിന്തയോടെ ഇത്തരം ആളുകൾക്കുണ്ടായാൽ വളരെ നന്നാവും. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.